ഇപ്പോൾ വാർത്തയാകുന്നത് എന്താണ് ബോച്ചെ മലയാളികൾക്ക് എന്നുള്ളത് അബ്ദുൾ റഹീമിന്റെ മോചനവുമായിട്ട് ആ നടത്തിയ ആ ഒരു കാരുണ്യ പ്രവർത്തനം, ആ ഇടപെടൽ, അത് അത് വല്ലാതെ ജനങ്ങൾ തന്നെ ചേർത്ത് പിടിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നു. അതാണ് ഞാൻ ചോദിച്ചത്. അതൊരു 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 മാറ്റമാണോ?
ആ മാറ്റം എന്ന് പറഞ്ഞാൽ എന്ത് മാറ്റം?
അല്ല, സ്വയം ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു മറ്റൊരു തലത്തിലേക്ക് ബോച്ചെ മാറുന്നോ?
അല്ല, ഞാൻ ഞാനിത് എല്ലാ കാലം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അങ്ങനെ ജനങ്ങൾ തന്നെ മാറി കണ്ടു തുടങ്ങിയോ എന്നുള്ളതാണ്.
ഇതിന് കുറച്ച് പ്രചാരം കൂടി എന്നുള്ളതേ ഉള്ളൂ. ഞാൻ സൗദി ജയിലിൽ നിന്ന് ഒരു മലയാളി ഒരു രക്ഷിച്ചിട്ടുണ്ട് ഇങ്ങനെ അങ്ങനെ പല സംഭവങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ഒരു പ്രാധാന്യം എന്ന് പറയാൻ കാരണം ഇത് വലിയൊരു മുപ്പത്തിനാല് കോടിയുടെ ഒരു സംഭവമാണ്. ചിലപ്പോ ലോകത്ത് തന്നെ ഇത്രയും വലിയൊരു സംഖ്യ കൊടുത്തിട്ട് ഒരു നാട്ടുകാരെ രക്ഷിച്ച ഒരു ഇൻസിഡന്റ് എൻ്റെ അറിവിലില്ല. അപ്പൊ അത്രയും വലിയൊരു സംഖ്യ പിരിക്കാൻ എങ്ങനെ സാധിച്ചു, എങ്ങനെ ഇത് മാത്രമല്ല ആ വ്യക്തി തീർച്ചയായിട്ടും അയാളുടെ തല അറക്കപ്പെടും എന്ന് വിധി എഴുതി കഴിഞ്ഞു ജനങ്ങളും പല സംഘടനകളും. കാരണം രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ അത്രയും സമയം കൊണ്ട് രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ മാത്രം പിരിക്കാനേ സാധിച്ചിട്ടുള്ളൂ. അപ്പൊ ഇനി രണ്ടാഴ്ച സമയം മാത്രമുള്ളപ്പോ ഈ മുപ്പത്തിനാല് കോടി അസാധ്യമെന്ന് വിധി എഴുതിയവരാണ് പലരും. ഞാനിത് ഡെയിലി കക്കൂസയിലിരുന്നാണ് പത്രം വായിക്കുക. അപ്പൊ അന്ന് പത്രം വായിച്ചപ്പോഴാണ് ഇത് കാണാനിടയായത്. അത് എന്റെയും അബ്ദുറഹീമിന്റെയും ഭാഗ്യമാണ്. അന്ന് ആ പത്രം വായിക്കാൻ വായിച്ചില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ യാത്രയിലാണെങ്കിൽ ചില ദിവസമൊക്കെ സ്കിപ്പാവും. അപ്പൊ അന്ന് കറക്റ്റായിട്ട് പതിവ് പോലെ പത്രം വായിച്ചു, ഇത് കണ്ടു, അന്വേഷിച്ചു. അപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്.